സ്വന്തം പാടത്ത് വിളയിച്ച നെല്ല് ചിറ്റൂർ മട്ട എന്ന പേരിൽ അരിയാക്കി വിപണിയിലിറക്കിയ കുറച്ച് കർഷകരുണ്ട്. അവരെയാണ് ഇനി ഞാൻ പരിചയപ്പെടുത്താൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെയും പാടശേഖര സമിതിയുടെയും ചിറ്റൂർ അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെയും സഹകരണത്തോടെയാണ് അരി പുറത്തിറക്കിയത്. ഓണവിപണിയിൽ ചിറ്റൂർ മട്ടയ്ക്ക് വൻ ഡിമാൻഡായിരുന്നു.
നെൽക്കർഷകരെ പിഴിഞ്ഞ് ലാഭം കൊയ്ത വൻകിട കമ്പനികൾ ഇനിയൊന്ന് വിയർക്കും. വിപണി പിടിക്കാൻ ചിറ്റൂർ മട്ട കളത്തിലെത്തിയിരിക്കുകയാണ്. തവിട് പൂർണ്ണമായി കളയാതെയുള്ള അരിയാണ് പുത്തൻ ബ്രാൻഡിൽ എത്തിയത്. ഇടനിലക്കാരില്ലാത്തതിനാൽ കർഷകന് കൂടുതൽ ലാഭവിഹിതം ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതി. സോഫ്റ്റ്വെയർ എഞ്ചിനീയറും യുവ കർഷകനുമായ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് സംരംഭം ആരംഭിച്ചത്.
ചിറ്റൂർ മട്ട എന്നുള്ള ബ്രാൻഡ് ഉണ്ടാക്കുന്നുണ്ട്. എന്തുകൊണ്ട് മറ്റ് മട്ടകളിൽ നിന്ന് ചിറ്റൂർ മട്ട വ്യത്യസ്തമാവുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ചിറ്റൂരിന്റെതായ ഒരു പാരമ്പര്യമുണ്ട്. ചിറ്റൂരുടേതായ ഒരു ഇന്ന് കാലങ്ങൾ വരെ ചെയ്തു പോകുന്ന ഏറ്റവും കൂടുതൽ നെൽകർഷകരുള്ളത് ചിറ്റൂർ തന്നെയാണ്. ഇത് നമുക്ക് ചിറ്റൂർ മട്ട ചെയ്തു തന്നതൊക്കെ 60ഉം 80ഉം വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് ഇതിൻ്റെ പ്രൊഡക്ഷനിൽ ബാക്ക് ആൻഡ് ടീമുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാം അവരുടെ അറിവ് എന്തുമാത്രമാണ്.
പൊതുവിപണിയിലെ മട്ടയേരിയേക്കാൾ വിലക്കുറവിലാണ് ചിറ്റൂർ മട്ട വിപണിയിലെത്തിയത്. കൂടുതൽ ഉമികളയാത്ത റെഡ് റൈസ്, തവിടിന്റെ അംശം നിലനിർത്തിയുള്ള മട്ടയേരി എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് പുറത്തിറക്കുന്നത്. പാലക്കാടൻ മട്ട പോലെ ചിറ്റൂർ മട്ടയും വിപണിയിലെ താരമാവുകയാണ്. പാരമ്പര്യത്തനിമ ചോരാതെയാണ് ചിറ്റൂർ മട്ട വിപണിയിൽ എത്തിയത്. ഓണത്തിന് നല്ല വിൽപ്പനയും ലഭിച്ചു. കർഷകരും സന്തോഷത്തിലാണ്. സച്ചിൻ വള്ളിക്കാട്, Kairali News, പാലക്കാട്.